രണ്ട് ആറുകളുടെ സംഗമവേദിയാണ് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട. മീനച്ചിലാറിൻ്റെ ഉദ്ഭവസ്ഥാനവും. AD 600-ാം ആണ്ട് മുതൽ തുടങ്ങുന്ന ചരിത്രം. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഈരാറ്റുപേട്ട ഒരു വിവാദത്തിലാണ്. ഈരാറ്റുപേട്ടയുടെ മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിനായി ഭൂമി കൈമാറുന്നത് സംബന്ധിച്ച പോലീസ് റിപ്പോർട്ടാണ് വിവാദത്തിനിടയാക്കിയത്. ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലുള്ള 2.8 ഏക്കറിൽ നിന്നും ഒരേക്കറിലധികം ഭൂമി മിനി സിവിൽ സ്റ്റേഷന് നൽകണമെന്നായിരുന്നു നിലപാട്. ഇതിനായി സ്ഥലം MLA കൂടിയായ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. തുടർന്ന് ആണ് ഈ വിഷയത്തിലുള്ള പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. സിവിൽ സ്റ്റേഷനായി ഭൂമി അനുവദിക്കണമെന്ന MLAയുടെ കത്തിൽ ജില്ലാ പോലീസ് മേധാവി കാർത്തിക് നൽകിയ റിപ്പോർട്ടാണ് വിവാദമായത്. ഈ പ്രദേശത്ത് തീവ്രവാദ പ്രവർത്തനങ്ങൾ സംശയിക്കുന്നതിനായി പോലീസ് സ്ഥലമാണെന്നും അതിനാൽ പോലീസ് ബന്ദോബസ്ത് കൂടുതൽ ശക്തിപ്പെടുത്തണമെന്നും ഇവിടെ ക്വാർട്ടേഴ്സ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നുമായിരുന്നു പോലീസ് റിപ്പോർട്ടിലുണ്ടായിരുന്നത്. ഈ പോലീസ് റിപ്പോർട്ട് വിവാദമായതോടുകൂടി സ്ഥലം MLA ആയ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ വീണ്ടും മുഖ്യമന്ത്രിയെ സമീപിക്കുകയായിരുന്നു. ഈരാറ്റുപേട്ടയിൽ മിനി സിവിൽ സ്റ്റേഷൻ വളരെ അനിവാര്യമാണെന്നും 50,000-ത്തിലധികം ജനങ്ങൾ അധിവസിക്കുന്ന സ്ഥലത്തെ അപഹസിക്കുന്നതിന് തുല്യമാണ് റിപ്പോർട്ടെന്നും ഈ റിപ്പോർട്ട് ഏത് സാഹചര്യത്തിലാണ് തയ്യാറാക്കിയതെന്ന് സ്വയം വിശദീകരിക്കണമെന്നുമായിരുന്നു MLA അന്ന് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടത്. ഇതിനെ തുടർന്ന് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയും മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തെ പിന്തുണച്ച് രംഗത്ത് വരികയും പ്രമേയം പാസാക്കുകയും ചെയ്തു. കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു വിവാദം കൊടുമ്പിരിക്കൊണ്ടത്. ഇതേ തുടർന്ന് ഒട്ടേറെ സംഘടനകൾ രംഗത്ത് വരികയും പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. എന്നാൽ പോലീസ് റിപ്പോർട്ടിൽ തിരുത്തൽ വന്നുവെന്നും ഇനി മിനി സ്റ്റേഷൻ നിർമ്മാണമായി മുന്നോട്ട് പോകുമെന്നും ഇന്നലെ കോട്ടയത്തിൻ്റെ മന്ത്രി കൂടിയായ മന്ത്രി VN Vasavan അറിയിച്ചതോടുകൂടിയാണ് സിവിൽ സ്റ്റേഷൻ നിർമ്മാണം വീണ്ടും തിരിച്ചെത്തിയത്. സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിനായി ബജറ്റിൽ 10 കോടി രൂപയോളമാണ് വകയിരുത്തുന്നത്.
ഇതോടുകൂടി വീണ്ടും ഈരാറ്റുപേട്ടയിൽ മിനി സിവിൽ സ്റ്റേഷനുള്ള അവസരം ഒരുങ്ങുകയാണ്. പോലീസ് റിപ്പോർട്ടിനെക്കുറിച്ചുള്ള പോലീസ് അധികൃതരുടെ വിശദീകരണം ലഭ്യമായിട്ടില്ല. ഏതു സാഹചര്യത്തിലാണ് ഇത്തരമൊരു റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് പോലീസ് പൊതു ഇടങ്ങളിൽ വിശദീകരിച്ചതുമില്ല. ഏതായാലും ഈ തീരുമാനം പുതിയ വിവാദങ്ങൾക്ക് വഴിവെക്കുമോ എന്ന് ഇനിയും തീർച്ചയില്ല.